റോഡ് സേഫ്റ്റിയെക്കുറിച്ച് I open ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നത്, സാധാരണ ജീവിതത്തിൽ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ സാരമായ സമയമൊന്നുമല്ല, പക്ഷേ റോഡിൽ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ സാരമായ സമയമാണ്. കാരണം ഒരു സെക്കൻഡ് റോഡിൽ അത് സമയമല്ല, ദൂരമാണ്. 60 കിലോമീറ്റർ വേഗത്തിൽ പോകുന്നൊരു വണ്ടി, 60 കിലോമീറ്റർ വേഗത്തിൽ പോകുന്ന പറയുമ്പോൾ ഒരു മിനിറ്റിൽ 1 കിലോമീറ്റർ ആ വണ്ടി കടന്നു പോകണം. അപ്പോൾ ഒരു സെക്കൻഡിൽ 17 മീറ്ററാണ് ആ വണ്ടി കടന്നു പോകുന്നത്. നമ്മുടെയൊക്കെ സാധാരണ റോഡുകളിൽ 1 മീറ്റർ പോലും വണ്ടികൾ നമ്മൾ ഗ്യാപ്പില്ലേ, അവിടെയാണ് നമ്മൾ 17 മീറ്ററിനെ കുറിച്ച് ആലോചിക്കേണ്ടത്. മറ്റൊന്ന്, ഒരു ഡ്രൈവറിൻ്റെ കാലും ബ്രേക്കില്ല. ആക്സിലേറ്ററിലിരിക്കുന്ന കാല് അത് ബ്രേക്കിലേക്ക് മാറ്റണം, അതിനൊരു സെക്കൻഡ് എടുക്കും. അപ്പോൾ ഈ ഒരു സെക്കൻഡിനുള്ളിൽ, ഈ 17 മീറ്ററിനുള്ളിൽ എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ ആക്സിഡൻറ്റ് ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ റോഡ് മുറിച്ച് കടക്കുന്നവരായാലും വണ്ടി ഓടിക്കുന്നവരായാലും ചിന്തിക്കേണ്ടത്, ഒരു സെക്കൻഡ് അത്ര ചെറിയ സമയമല്ല, 17 മീറ്റർ അത് അത്ര വലിയ ദൂരമല്ല. ഇനി ഇത് നമ്മുടെ ലൈഫിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ. നമ്മുടെ ജീവിതത്തെ ഡ്രൈവ് ചെയ്യുന്ന ചിന്തകളെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചിന്തകളെന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒന്നാണ്. നമ്മുടെ സെക്ഷുവൽ ലൈഫിലെടുക്കേണ്ട സേഫ്റ്റി മെഷേഴ്സിനെ കുറിച്ചാണ് ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നത്. ഈശോ പറയുന്ന ചിന്തകൾ പോലും പാവമാണ്. ആസക്തി എന്നുള്ളത് വ്യഭിചാരം എന്ന് ഈശോ പറയും. ആസക്തി പോലും വ്യഭിചാരമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഒരു മോശം പടം കണ്ടു, അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു കാര്യം വായിച്ചു, അതല്ലെങ്കിൽ ഒരു മോശം റിലേഷൻ വന്നു, അത് വലിയ കുഴപ്പമൊന്നുമില്ല, അപകടത്തിന് ഇനിയും വളരെ ദൂരമുണ്ട്, ഞാൻ ഇത്തിരി സേഫ് ഡിസ്റ്റൻസിലാണെന്നൊക്കെ നമ്മൾ കരുതുന്നു. അല്ല, നമ്മുടെ ചിന്തകളുടെ വേഗത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങൾ പാപം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളെ. ഒരു കോംപ്രമൈസും ഇല്ലാതെ അത്തരം സാഹചര്യങ്ങളെ നമ്മൾ മുറിച്ച് മാറ്റണം. കാരണം നമ്മുടെ ചിന്തകൾക്ക് അതിവേഗമാണ്.